ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. റെയിൽവേ ക്രോസിൽ പോസ്റ്റ്. നാടൻ മത്തിയിട്ട മീൻ ശറപറ കിട്ടുമെന്ന് പറഞ്ഞ് ദീപു മീൻ മേടിക്കുന്ന സീനാണ് ഈ കാണുന്നത്. ആ ചേട്ടൻ മീൻ ഫ്രീ ആയിട്ടാണ് തന്നത് കേട്ടോ, ചേട്ടന് നന്ദി. അങ്ങനെ മത്തിയൊക്കെ മേടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നപ്പോൾ ദേ അടുത്ത പോസ്റ്റ്. നല്ല മഴ. ഈ പെരുമഴയത്ത് ഒഴിഞ്ഞ കടയുടെ മുന്നിൽ കയറി നിന്നുള്ള ഷോയാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ, ബാക്കി പിന്നാലെ. പതിവായി മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ബീച്ചിനടുത്ത് നിന്നുള്ള കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. ഇന്ന് ചായ കൂടി ആദ്യമാക്കി, അതെങ്കിലും നടക്കട്ടെ. ഞങ്ങളുടെ കൂടെ വരാനുള്ള രണ്ട് കൂട്ടുകാർ മഴയായിട്ട് വേറെ എവിടെയോ പോസ്റ്റാണ്. മീൻപിടുത്തക്കാരുടെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് മനസ്സിലൊരു സംശയം തോന്നി, പണി പാളിയോ? എന്നാലും പ്രതീക്ഷയോടെ ഞങ്ങൾ മുന്നോട്ട് തന്നെ നടന്നു. എന്തെങ്കിലും കിട്ടിയാലോ? ഇവിടെ വന്നാൽ എത്ര കണ്ടാലും മതി വരാത്ത ഈ ബീച്ചിൻ്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തിയേ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രീതി. മനോഹരമായ കാഴ്ചകളാണെങ്കിലും ആകാശത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. മഴ ഏത് നിമിഷവും പെയ്യാം. നല്ല കടൽക്കാറ്റടിക്കുന്നതിൻ്റെ ശബ്ദം നിങ്ങൾ ഈ വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവുമല്ലോ. ദിബു വന്ന പാടെ ചൂണ്ടയൊക്കെ സെറ്റാക്കി പണി തുടങ്ങി. അങ്ങനെ മീൻ കിട്ടാനുള്ള കാത്തിരിപ്പും തുടങ്ങി. മഴയത്ത് പെട്ടുപോയ കൂട്ടുകാർ ചൂണ്ടയും സാധന സാമഗ്രികളുമായിട്ട് വന്നിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം അറിയാമല്ലോ, വല്ലതും കിട്ടിയോടാ? ദേ ഇപ്പോൾ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ എന്ന് നമ്മളും പറഞ്ഞു. മീൻ കിട്ടുന്നുണ്ടേലും ഇല്ലേലും ഞാൻ എൻ്റെ മൊബൈലെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടേയിരിക്കും. എത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ, എത്ര കണ്ടാലും മതി വരില്ല. അത്രയ്ക്ക് മനോഹരമാണ് നമ്മുടെ അഴീക്കൽ. അങ്ങനെ വന്നവരും നിന്നവരും ചൂണ്ട എറിഞ്ഞുകൊണ്ടേയിരുന്നു, മീൻ ഇപ്പം കിട്ടും എന്ന പ്രതീക്ഷയോടെ. ആ സമയത്താണ് ഞങ്ങൾ നാല് പേരുടെയും കണ്ണ് തള്ളിപ്പോയ ഒരു സംഭവം ഉണ്ടാകുന്നത്. നാടിനെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറുവാ സംഘത്തെ പോലെ ഒരു നാല് പേര് നാല് വലയൊക്കെ ആയിട്ട് ഒരു വരവ് വന്നു. അതിൽ മൂന്ന് ചേട്ടന്മാർ നേരെ വലയൊക്കെ ആയിട്ട് കടലിൻ്റെ സൈഡിലേക്ക് പെയ്യെ ഇറങ്ങി. അവർ വല വീശാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അവരുടെ ആ തയ്യാറെടുപ്പുകളും വല വീശുന്നതും കാണാൻ വേണ്ടി നമ്മളും അവരെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ എറിയും ഇപ്പോൾ എറിയും എന്ന പ്രതീക്ഷയോടെ നമ്മളും നോക്കിക്കൊണ്ടേയിരുന്നു.
മൂന്ന് പേരും പരസ്പരം സംസാരിക്കുന്നുണ്ട്. മൂന്ന് പേരൂടെ ഒന്നിച്ച് വലയെറിയാനാണ് പ്ലാൻ. അതവർ മനോഹരമായി നടപ്പിലാക്കുകയും ചെയ്തു. ഇനി വല വലിക്കാനുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ പയ്യെ അവർ വല വലിച്ചു തുടങ്ങി. അവർ വല വലിക്കുന്തോറും നമ്മളുടെ ആകാംക്ഷയും കൂടി വന്നു. അവർക്ക് എന്തുമാത്രം മീൻ കിട്ടി, എന്ത് മീനാ കിട്ടിയത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ ഭയങ്കരമായിട്ട് കൂടി വന്നു. ഒരു ചേട്ടൻ വലയൊക്കെ വലിച്ചു കയറ്റി കരയിലേക്ക് നടന്നു തുടങ്ങി. ബാക്കിയുള്ളവരും വല വലിച്ചു കയറ്റുകയാണ്. അവർക്ക് കിട്ടിയ മീൻ നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മൾ നാല് പേര് നിരന്ന് നിന്ന് ചൂണ്ടയിട്ടിട്ടും അതിലൊന്നും പിടിക്കാതെ എല്ലാ വെറൈറ്റിയുള്ള മീനുകളും കൃത്യമായിട്ട് ആ ചേട്ടന്മാരുടെ വലയിലേക്ക് ചെന്ന് കയറി കൊടുത്തിട്ടുണ്ട്. മൂന്ന് വലയിലും നല്ല മീൻ അടിച്ച് കയറി നിൽക്കുന്ന ഒരു മൂന്ന് മൂന്നര കിലോ ഉള്ള ചെമ്പല്ലി വരെ ആ വലയ്ക്കകത്ത് കയറി. ആ ചേട്ടായുടെ വല കീറിയിട്ടുണ്ട്. അത്രയ്ക്ക് വലിപ്പമുണ്ട് ഈ മീനിന്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് തോന്നുന്നില്ലായിരിക്കാം. ഈ കാഴ്ച കണ്ട് അന്താളിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ നാല് പേരുടെ മനസ്സിൽ ഓടുന്ന പാട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ പാട്ടല്ലാതെ വേറെ ഏത് പാട്ട് മനസ്സിൽ വരാനാണ്? എന്നാലും ഞങ്ങളും വിട്ടില്ല, ഞങ്ങളും പൊരുതി. ഞങ്ങൾക്കും കിട്ടി ഒരു കുഞ്ഞു ചെമ്പല്ലി. ആ ചേട്ടന്മാർ വീണ്ടും വല എറിഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ആ മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ടേയിരുന്നു. അവർക്ക് നല്ലോണം മീൻ കിട്ടിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ ചൂണ്ട വെള്ളത്തിലിട്ട് കാത്ത് നോക്കിക്കൊണ്ടേയിരുന്നു. സാധാരണ നമുക്ക് മീൻ ഇത്ര ക്ഷാമം ഉണ്ടാകാറില്ല. പക്ഷേ അന്നത്തെ ദിവസം വലക്കാർക്ക് മാത്രമാണ് മീൻ കിട്ടിക്കൊണ്ടിരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇത്ര അടുത്താണ് നമ്മളിരിക്കുന്നത്. എന്നിട്ടും മീനുകൾക്ക് നമ്മുടെ ചൂണ്ട വേണ്ട അവസ്ഥ. ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും ആ സങ്കടമൊക്കെ കടിച്ച് പിടിച്ച് നമ്മുടെ പിള്ളേർ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. നേരം സന്ധ്യയായി തുടങ്ങി. കാഴ്ചകൾ കൂടുതൽ മനോഹരമായി തുടങ്ങി. വെള്ളത്തെ കീറിമുറിച്ച് പൊഴിയിലൂടെ കടന്നു പോകുന്ന മത്സ്യബന്ധന ബോട്ടും ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ലൈറ്റ് ഹൗസും മനോഹരമായ പാലവും പരിശ്രമം കൈവിടാത്ത നമ്മുടെ പിള്ളേരുടെ ശ്രമങ്ങളും മനോഹരം തന്നെ അല്ലേ? ഒരു കുഞ്ഞ് മരപ്പല്ലയും കൂടെ കിട്ടിയ സന്തോഷത്തിൽ നമ്മുടെ ദിബിൻ.
മീനാണോ കടൽപ്പാമ്പാണോ എന്താണോ എന്താണെന്നറിയില്ല. എന്തായാലും അതിനെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അന്നത്തെ ദിവസം അങ്ങനെ പോയി. നമുക്ക് ഒരുപാട് മീനൊന്നും കിട്ടിയില്ലേലും അത്യാവശ്യമുള്ള മീനെ കിട്ടി. എന്നാൽ നിങ്ങളെ കാണിക്കാനും മാത്രമുള്ള മീൻ കിട്ടിയില്ല താനും. അന്നത്തെ ദിവസം മൊത്തത്തിൽ ആ ചേട്ടന്മാർ തൂക്കി, ഒരു രക്ഷയില്ല. അവർക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടി. നമ്മൾ ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുകയും ചെയ്തല്ലോ. അങ്ങനെ നല്ല കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു. നമ്മളിതുകൊണ്ടൊന്നും വിടത്തില്ല കേട്ടോ. നമ്മൾ വീണ്ടും വരും, ചൂണ്ടയിടും, മീനും പിടിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.